അത് അയാൾ എന്ത് പറയുന്നു, ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് വേണം എന്നെ വിളിക്കാൻ. ഇത് സ്വന്തം എം എൽ എ ഏതോ ഏതോ പിന്നെ വേറൊരുത്തൻ ജയിപ്പിച്ച് വിട്ട് അയാൾ മരിച്ചു പോയെന്ന് പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ എന്നെ വിളിക്കുന്നത്. ആറ് പ്രാവശ്യം ഞാനിവിടെ ഒരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ഇരിക്കുകയല്ലേ. ഒരു പ്രാവശ്യം വിളിച്ചു, രണ്ടു പ്രാവശ്യം വിളിച്ചു, ആറ് പ്രാവശ്യം വിളിച്ചിട്ട്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം എം എൽ എയും സിനിമാ താരവുമായ മുകേഷിനെ പറ്റിയിട്ടുള്ള വാർത്തകളാണ് ഈയിടെയായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ മുഴുവൻ, അതായത് mukesh പലതരത്തിലും പലരെയും വിളിച്ചിട്ട് അയാളുടെ ആവശ്യം അറിയിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ കേൾക്കുന്ന നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരുന്നത്. അതായത് ഇത് മോശമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പന്ന തെണ്ടിത്തരം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം ഇതൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇദ്ദേഹത്തിന് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, ആരും ചോദ്യം ചെയ്യില്ല, ഇഷ്ടംപോലെ പൈസ കയ്യിലുണ്ട്, അതുപോലെ സിനിമാ താരം എന്നുള്ള ലേബലുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാലും ഒരുപാട് പേര് സംസാരിക്കാനുണ്ട്. രണ്ട് പേരും, അതായത് കൂടെയുള്ള സ്ത്രീയും നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്, ഇദ്ദേഹവും നല്ല രീതിയിലാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയേണ്ടത്, ഒരു ഇയാൾക്ക് മാത്രമാണോ ഈ സാധനമൊക്കെ ഉള്ളത് എന്ന് പോലും നമുക്ക് ചിന്തിച്ചു പോകുന്ന തരത്തിലാണ് ഇയാളുടെ സംഭാഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു ജനപ്രതിനിധിയാണ് അയാൾ, അല്ലാതെ വെറുതെ ഒരു ഒരു സിനിമാ താരം മാത്രമല്ല. അതിനുള്ള ഒരു ഉത്തരവാദിത്തമെങ്കിലും കാണിക്കണം. അതുപോലെ തന്നെ ഇങ്ങനെ പോകുന്നവനാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഇതിനൊന്നും നിൽക്കരുത്. അതായത് ഈ പരിപാടിയൊന്നും ഞങ്ങളെ കൊണ്ട് കഴി എന്നെ കൊണ്ട് കഴിയില്ല, എനിക്ക് മറ്റു ചില പരിപാടികളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ മര്യാദയ്ക്ക് മാനമര്യാദയായിട്ട് സംസാരിക്കാൻ പഠിക്കണം. ഇതൊന്നുമില്ലാതെ ഇതുപോലെയുള്ള ഒരു ആഭാസൻ എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു കൊല്ലം എം എൽ എ ആണ് അയാൾ. ഈ കൊല്ലംകാരോട് എനിക്ക് ശരിക്കും പുച്ഛമാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ അവരുടെ കാര്യം അതിലും കഷ്ടമാണ്. കാരണം അവരൊക്കൊന്നും അറിയില്ലല്ലോ ഇയാൾ ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണെന്നോ അവർക്കൊന്നും അറിയില്ല. അപ്പോൾ അയാളും മോശമില്ല, ആ വിളിച്ച സ്ത്രീയും മോശമില്ല. രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകളാണ് നടക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോഴേ ഇയാളുടെ ഭാര്യ എന്നുള്ള നിലയിലിരുന്ന ആദ്യം സരിതയും, സരിത ഇയാളുടെ സ്വഭാവം അറിഞ്ഞു, അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ചവിട്ടി ഒഴിവാക്കിയിട്ട് അവർ പോവുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ മേതിൽ ദേവിക എന്ന് പറയുന്ന ഒരു നർത്തകി ഇയാളുടെ ഭാര്യയായിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തൊക്കെ ആയിരുന്നു ആണെന്ന് തോന്നുന്നു ഇങ്ങനെയുള്ള വിളികളും കാര്യങ്ങളൊക്കെ. അവരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് അവരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഈ മനുഷ്യനെ കെട്ടിയിരിക്കുന്നത്? അതായത് ഇയാൾ എന്തൊരു നിലവാരമാണ് ഈ മനുഷ്യനുള്ളത്? ഇയാൾ നടനാണോ? ഇയാൾ എങ്ങനെയോ സിനിമയിൽ കയറി ഇയാളുടെ കോമാളിത്തരങ്ങ് നമ്മൾ കണ്ടു എന്നല്ലാതെ ഒരു യാതൊരു വിധത്തിലുള്ള ഒരു ക്വാളിറ്റിയുമില്ല ഒരു മനുഷ്യനല്ല ഇയാൾ. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രൈം നന്ദകുമാറാണ് ഇതൊക്കെ എടുത്ത് വെളിയിൽ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ക്രൈം നന്ദകുമാർ ചെയ്യുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും നല്ലതല്ല. പിന്നെ മറ്റൊരു കാര്യം, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ മുകേഷിൻ്റെ കാര്യങ്ങളൊക്കെ പൊതുജനങ്ങൾക്ക് അറിയേണ്ട ബാധ്യ ഇതുണ്ട്. അല്ലാതെ പിന്നെ എന്താ പറയേണ്ടത്, വോട്ട് ചോദിക്കാൻ വരുമ്പോൾ മാത്രം തൊഴുതുകൊണ്ട് നിൽക്കുകയും അല്ലാത്തപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി തെണ്ടിത്തരം കാണിക്കുകയും ചെയ്യുന്നതിനോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇതിന് മുന്നേ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുത്തൻ രാത്രി വിളിച്ചപ്പോൾ അന്തസ്സുണ്ടോടാ നിനക്ക്, അന്തസ്സുണ്ടോടാ നിനക്ക് എന്ന് പറയുന്ന ആ ഒരു phone call നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പം നമ്മളെല്ലാവരും കരുതിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അയാളെ ആരോ ചതിച്ചതാണ്. അതായത് ഇപ്പം നട്ടപാതിരക്ക് വിളിച്ചിട്ട് അന്തസ്സുണ്ടോ. നേരെ മറിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺമണിയാണ് വിളിച്ചതെങ്കിൽ അയാൾ വളരെയധികം നല്ല രീതിയിൽ സംസാരിച്ചേനെ. അങ്ങനെ സംസാരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഏതായാലും പാലക്കാടുള്ള ഒരു കുട്ടിയോട് ഇദ്ദേഹം സംസാരിച്ച രീതി നമുക്കൊരിക്കലും പൊറുക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇയാളുടെ ആവശ്യമാണ്, അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണമാണ് നമ്മളെല്ലാവരും കേൾക്കുന്നത്. പക്ഷേ ആ കുട്ടിയോട് സംസാരിച്ച രീതി അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഒരു എം എൽ എ എന്ന നിലയിലും ഒരു സിനിമാ താരം എന്ന നിലയിലും ഒരുപാട് ആരാധകരുള്ളതാണ്. അപ്പോൾ മറ്റുള്ള എം എൽ എയെ കാണുന്നത് പോലെയല്ല ഇപ്പോൾ കെ ബി ഗണേഷ് കുമാറിനെ ആയാലും അതുപോലെ തന്നെ ഈ മുകേഷിനെ ആയാലും ഇവരെയൊക്കെ ജനങ്ങൾ കാണുന്നത്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ കൂടെ നിൽക്കും എന്നുള്ള ഒരു ബോധ്യം ജനങ്ങൾക്കൊക്കെയുണ്ട്, അതുപോലെ ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ ഈ mukesh എങ്ങനെയുള്ള ആളാണ്, എങ്ങനെയാണ് എന്നൊന്നും അറിയാത്ത ഒരു പയ്യൻ വിളിച്ചപ്പോഴേ ഈ mukesh സംസാരിച്ച രീതിയാണ്, അതൊന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അത് അയാൾ എന്ത് പറയുന്നു, ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് വേണം എന്നെ വിളിക്കാൻ. ഇത് സ്വന്തം എം എൽ എ ഏതോ ഏതോ പിന്നെ വേറൊരുത്തൻ ജയിപ്പിച്ച് വിട്ട് അയാൾ മരിച്ചു പോയെന്ന് പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ എന്നെ വിളിക്കുന്നത്. ആറ് പ്രാവശ്യം ഞാനിവിടെ ഒരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ഇരിക്കുമല്ലേ, ഒരു പ്രാവശ്യം വിളിച്ചു, രണ്ടു പ്രാവശ്യം വിളിച്ചു, ആറ് പ്രാവശ്യം വിളിച്ചിട്ട് ആൾക്കാരെല്ലാവരും എന്നെ നോക്കി ചിരിക്കുകയാണല്ലോ. എന്താ ഒരു പിള്ളേര് കളിയാണോ ഇത്?
Sorry sir.
സോറിയൊന്നല്ല, ഇത് ആ വിളക്കില്, ഇത് വിളക്കില് ഒരാളെ ശല്യപ്പെടുത്തുക. സ്വന്തം എം എൽ എ എവിടെ കിടക്കുമ്പോൾ അയാളെ വിളിക്കാതെ അയാളെ വെറും ഡൂക്കിലിയായിട്ട് ബഫൂണാക്കിയിട്ട് വേറെ നാട്ടിലുള്ള എം എൽ എ വിളിക്കുക, തെറ്റല്ലേ അത്?
സോറി സാർ, അറിയാതെ പറ്റിപ്പോയി.
നിങ്ങളുടെ എം എൽ എ ആരാന്നറിയാവോ?
ഇല്ല.
സ്വന്തം എം എൽ എ ആരാന്നറിഞ്ഞൂടാ. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത് നിനക്ക് എന്റെ മുമ്പിലുണ്ടായിരുന്നു, നിനക്ക് ചോരിൽ വെച്ച് തന്നെ അടിച്ചതായിരുന്നു. സ്വന്തം എം എൽ എ ആരാന്നറിഞ്ഞൂടാ. പാലക്കാട് എവിടാ നിന്റെ വീട്?
പാലക്കാട് ഒറ്റപ്പാലം.
ഒറ്റപ്പാലത്തെ എം എൽ എ എന്ന് അറിഞ്ഞൂടാ. ആദ്യം എം എൽ എ കണ്ടുപിടിക്കുക കേട്ടോ. എം എൽ എ കണ്ടുപിടിച്ചിട്ട് എം എൽ എ അടുത്ത് പോയി സംസാരിക്കും.
ആ ഓക്കെ.
മേലാൽ എം എൽ എ അടുത്ത് സംസാരിക്കാതെ എന്നെ വിളിക്കരുത്.
ഓക്കെ.
ഏതായാലും ഇദ്ദേഹം എം എൽ എ ആയതിനു ശേഷമാണ് ഈ കുട്ടി വിളിച്ചിരിക്കുന്നത്. വളരെ മാന്യമായ രീതിയിലാണ് ഈ കുട്ടി സംസാരിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ തോന്നിയവാസം ഒന്നും പറഞ്ഞില്ല. സാർ എനിക്കൊരു ഉപകാരം ചെയ്യണം, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നൊക്കെയാണ് ഈ പയ്യൻ പറയുന്നത്. ഇനി എന്തൊക്കെയായാലും ഇയാളെ പറ്റിക്കാൻ വേണ്ടി ആരെങ്കിലും വിളിച്ചതാണെങ്കിൽ തന്നെ ആ തരത്തിലുള്ള ഒരു വിളിയല്ല. നമുക്ക് എല്ലാവർക്കും അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും ഈ പയ്യൻ വളരെ നല്ല രീതിയിലാണ് വിളിച്ചിരിക്കുന്നത്. പിന്നെ സോറിയും പറയുന്നുണ്ട്. ഈ സോറി പറഞ്ഞതിന് ശേഷം നിനക്ക് നിൻ്റെ നാട്ടിലുള്ള എം എൽ എ അറിയാമോടാ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള ഈ എം എൽ എയോ എം പി എയോ ഒന്നും അറിയുന്ന എല്ലാവരും അറിയുന്നവരൊന്നുമല്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട്, ഇതൊന്നും അറിയാത്ത ഒരുപാട് പേരുണ്ട്. വെറും വോട്ട് മാത്രം ചെയ്തു വരുന്ന, ഇന്ന പാർട്ടിക്കാർ വന്ന് പറയുമ്പോൾ അവർക്ക് വോട്ട് ചെയ്തു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു നാട്ടിൽ നിനക്ക് നിൻ്റെ എം എൽ എ അറിയോടാ, മന്ത്രിയെ അറിയോടാ എന്നൊക്കെ ചോദിക്കുന്ന ഇദ്ദേഹത്തെ നമ്മൾ എന്തു പറയാനാണ്? ഇദ്ദേഹം എന്നിട്ട് പറയുകയാണ്, നീ എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ നിന്നെ അടി ചൂരൽ വെച്ച് അടിച്ചേനേന്ന്. ഇങ്ങനെയാണോ ഒരു എം എൽ എ സംസാരിക്കേണ്ടത്? ഇത് വളരെ മുന്നേ ഉള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയായാലും ഇദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇദ്ദേഹം എം എൽ എ ആകുന്നത്. ആ ഒരു സമയത്തുള്ളത് തന്നെയാണ്, അല്ലാതെ എം എൽ എ സ്ഥാനത്ത് നിന്ന് തന്നെയാണ് ഇത് സംസാരിക്കുന്നത്. ഏതായാലും ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു phone call വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് മാനം മര്യാദയായിട്ട് പറയാം, മോനെ ഞാൻ കൊല്ലം എം എൽ എ ആണ്, നിൻ്റെ എം എൽ എ വിളിച്ചു പറയും, ഇല്ലെങ്കിൽ ഞാൻ വിളിച്ചു പറയാം നിൻ്റെ എം എൽ എയെ. അതായത് ഒറ്റപ്പാലം എം എൽ എ ആണെങ്കിൽ ആ ഒറ്റപ്പാലം എം എൽ എ ആരാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, എനിക്ക് ഒറ്റപ്പാലം എം എൽ എ ആരാണെന്ന് അറിയില്ല, ഇനി ഗൂഗിളിലെങ്ങാട്ട് സെർച്ച് ചെയ്തിട്ട് നോക്കേണ്ടി വരും. അപ്പോൾ അത് അയാളെ വിളിച്ച് ഞാൻ പറയാം എന്ന് ഇദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിൽ അതൊരു മാന്യതയാണ്. അല്ലാതെ ഒരു പയ്യനെ വിളിച്ചിട്ട് അവൻ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അവനെ വളരെ മോശമായ രീതിയിൽ എന്തൊക്കെയാണ് ഇയാൾ പറയുന്നത് എന്ന് ഇയാൾക്ക് തന്നെ അറിയുന്നില്ല. അപ്പോൾ ഇയാൾക്ക് ജനങ്ങളോടുള്ള യാതൊരുവിധ കമ്മിറ്റ്മെൻറ്റും ഇല്ല. ഇയാളെ എങ്ങനെയോ എം എൽ എ ആയി, അതുപോലെ തന്നെ രണ്ടു പ്രാവശ്യം അവിടുന്ന് വിജയിച്ചു. അതെന്ന് പറയുന്നത് ഇയാളുടെ നല്ല കാലവും ജനങ്ങളുടെ കഷ്ടകാലം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ ജനങ്ങൾ മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ബോധമില്ലാത്തവരാണ്, ഇല്ലെങ്കിൽ ആരെയോ പേടിച്ചിട്ട് ഇയാൾക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്തവരാണ്. എന്തൊക്കെയായാലും ഇയാളെ ഈ ഈ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നവരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നവരും ഒക്കെ എന്ന് പറഞ്ഞാൽ ജനവിരുദ്ധന്മാർ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എം എൽ എ, അതായത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ഈ പിന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ആയാലും കോൺഗ്രസിൻ്റെ ആയാലും പിന്നെ എന്ന് പറഞ്ഞാൽ മറ്റു പല ഈ ബി ജെ പിൻ്റെ ഇനി രാജഗോപാലായി കഴിഞ്ഞാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം രാജഗോപാലായിരുന്നല്ലോ. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു വിളിക്കുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സംസാരിക്കുന്നവരുണ്ട്. അതായത് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയുള്ള എം എൽ എമാർ, ഈ രാഷ്ട്രീയത്തിലൂടെ എം എൽ എ ആയവരൊന്നും ഇങ്ങനെ സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ പക്വതയോട് കൂടിയിട്ട് ഇനി അറിയില്ലെങ്കിൽ ഞാൻ മറ്റവ മറ്റേയാളോട് പറയാം, ഇല്ലെങ്കിൽ അയാളുടെ നമ്പർ തരാം എന്നൊക്കെ വിളിച്ച് വളരെ സൗമ്യതയോട് കൂടിയിട്ട് സംസാരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ mukesh എന്ന് പറയുന്ന ഒരു നടൻ, അയാൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അയാൾക്ക് പറ്റിയതെന്ന് പറഞ്ഞാൽ സിനിമാ മേഖല തന്നെയാണ്. കാരണം അയാൾ ഇഷ്ടവും കാര്യങ്ങളൊക്കെ നടക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾക്ക് പല ഉദ്ദേശങ്ങളുമുണ്ട്. അയാൾക്ക് ഒരുപാട് എന്താ പറയേണ്ടത്, ഈ പിന്നെ ഒരുപാട് ഒരുപാട് പേരെ ആശ്വസിപ്പിക്കാനുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തേണ്ടതുകൊണ്ട് അയാൾക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മേഖല തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇയാൾ ഒരിക്കലും എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമസഭയിൽ കയറിയിരിക്കേണ്ട ഒരു വ്യക്തിയല്ല. അതിനി എന്തൊക്കെയായാലും ശരി, ഏത് പിന്നെ വാനായാലും ശരി. പക്ഷേ നേരെ മറിച്ച് ഗണേഷ് കുമാർ, ഈ ഗണേഷ് കുമാർ വളരെ മര്യാദയോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഗണേഷ് കുമാറിനെയാണ് ഈ പയ്യൻ വിളിച്ച് വിളിക്കുന്നതെങ്കിൽ ഗണേഷ് കുമാർ പറയുന്ന കാര്യം ഇതാണ്: മോനെ എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഞാൻ ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങളുടെ എം എൽ എയെ ഞാൻ വിവരം അറിയിക്കാം എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ മിക്കവാറും ആ എം എൽ എയെ വിളിച്ചിട്ട് ആ ഒരു വിവരങ്ങൾ പറഞ്ഞേനെ. അങ്ങനെയായിരിക്കും ചെയ്യുക. അല്ലാതെ ഒരിക്കലും mukesh പറയുന്നത് പോലെ നിനക്ക് ഉളുപ്പുണ്ടോ, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, നിനക്ക് അന്തസ്സുണ്ടോടാ, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക നിന്നെ ചൂരൽ വെച്ചടിക്കണം, ഇങ്ങനെയൊക്കെയാണ് ഒരു എം എൽ എ പറയുന്നത്. ഇതാണ് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു അതിശയമായി തോന്നിയത്. നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye bye.